നമസ്കാരം. എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലെ നവകേരള സദസ്സ് വേദിക്ക് ബോംബ് ഭീഷണി. എറണാകുളം എ ഡി എമ്മിന്റെ ഓഫീസിലാണ് കത്ത് കിട്ടിയത്. തങ്ങൾ പഴയ കമ്മ്യൂണിസ്റ്റുകൾ എന്ന് ഭീഷണി കത്തിൽ പറയുന്നു. തിങ്കളാഴ്ചയാണ് തൃക്കാക്കര മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കുക. കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്നാണ് നേരത്തെ നവകേരള സദസ്സ് മാറ്റിവെച്ചത്. കുഴിബോംബ് വയ്ക്കുമെന്നാണ് ഭീഷണിയിലുള്ളത്. സംഭവത്തിൽ തൃക്കാക്കര പോലീസ് കേസെടുത്തിട്ടുണ്ട്. പഴയ കമ്മ്യൂണിസ്റ്റുകളാണ് തങ്ങളെന്നും ഭരണം നശിപ്പിച്ചുവെന്നും കത്തിൽ പരാമർശിക്കുന്നു. കത്ത് തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറി. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ ബോംബ് വയ്ക്കുമെന്ന് കത്തിൽ പറയുന്നു. കത്തിലെ സീൽ ഉൾപ്പെടെയുള്ളവ വ്യക്തമല്ല. ഇത് എവിടെ നിന്നാണ് അയച്ചത് എന്ന് പരിശോധിക്കുകയാണ് പോലീസ് ഇപ്പോൾ. സംഭവത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. കഴിഞ്ഞ നവംബറിലും മുഖ്യമന്ത്രിക്കെതിരെ വധഭീഷണി ഉയരുകയുണ്ടായി. പോലീസ് ആസ്ഥാനത്തെ കൺട്രോൾ റൂമിൽ ഭീഷണി കോൾ എത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഫോൺ വിളിച്ചത് സ്കൂൾ വിദ്യാർത്ഥിയാണ് എന്നും കണ്ടെത്തി. എറണാകുളം സ്വദേശിയായ പന്ത്രണ്ട് വയസ്സുകാരനാണ് മുഖ്യമന്ത്രിയെ വധിക്കും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പോലീസ് ആസ്ഥാനത്തേക്ക് വിളിച്ചത്. ഭീഷണിക്ക് പുറമെ ഏഴാം ക്ലാസ്സുകാരൻ അസഭ്യവർഷം നടത്തിയെന്നും പോലീസ് പറഞ്ഞിരുന്നു. അതേസമയം നവകേരള സദസ്സിന്റെ മാറ്റിവെച്ച രണ്ട് ദിവസത്തെ പരിപാടികൾ ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ തൃക്കാക്കര, പിറവം, തൃപ്പൂണിത്തുറ, കുന്നത്തുനാട് നിയോജക മണ്ഡലങ്ങളിൽ നടക്കും. ജനുവരി ഒന്നാം തീയതി ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് തൃക്കാക്കര മണ്ഡലത്തിലേത് കാക്കനാട് സിവിൽ സ്റ്റേഷൻ പരേഡ് ഗ്രൗണ്ടിലും വൈകിട്ട് അഞ്ച് മണിക്ക് പിറവം മണ്ഡലത്തിലേത് Piravom K S R T C stand ഗ്രൗണ്ടിലും നടക്കും. ജനുവരി രണ്ടാം തീയതി തൃപ്പൂണിത്തുറ മണ്ഡലത്തിലേത് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് പുതിയകാവ് ക്ഷേത്ര മൈതാനത്തും കുന്നത്തുനാട് മണ്ഡലത്തിലേത് വൈകിട്ട് അഞ്ചു മണിക്ക് കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് ഗ്രൗണ്ടിലും നടത്തും. മറ്റ് മണ്ഡലങ്ങളിലേതുപോലെ തന്നെ നവകേരള ബസ്സിൽ തന്നെയാവും മന്ത്രിമാർ എത്തുക. പുതിയ മന്ത്രിമാരായ കടന്നപ്പള്ളി രാമചന്ദ്രനും കെ ബി ഗണേഷ് കുമാറും പങ്കെടുക്കും. തൃക്കാക്കരയിൽ നവകേരള സദസ്സിനായി കളക്ടറേറ്റ് പരേഡ് ഗ്രൗണ്ടിൽ പുതിയ പന്തൽ നിർമ്മാണം പൂർത്തിയായി. മറ്റ് പത്ത് മണ്ഡലങ്ങളിലെയും സദസ്സ് കഴിഞ്ഞതിനാൽ തന്നെ അവിടങ്ങളിലുള്ളവരും തൃക്കാക്കരയിലെ നവകേരള സദസ്സ് വീക്ഷിക്കാൻ എത്തും എന്ന വിലയിരുത്തലിലാണ് അധികൃതർ. പരാതി കൗണ്ടറുകളുടെ നിർമ്മാണം കളക്ടറേറ്റിന്റെ സീപോർട്ട് എയർപോർട്ട് റോഡ് കവാടത്തോട് ചേർന്ന് പൂർത്തിയായി. മറ്റ് മണ്ഡലങ്ങളിലേതുപോലെ പ്രഭാത സദസ്സ് ഇവിടെ ഉണ്ടാവില്ല. ജില്ലയിലെ പത്ത് മണ്ഡലങ്ങളിൽ നിന്ന് നവകേരള സദസ്സ് വഴി ലഭിച്ച പരാതികൾ പരിഹരിച്ചവരുടെ എണ്ണം സദസ്സിൽ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഇതിനായി തിരക്കിട്ട നടപടികളാണ് പുരോഗമിക്കുന്നത്. പിറവത്തും ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. നാൽപ്പത്തി അയ്യായിരം ചതുരശ്ര അടി വിസ്തൃതിയുള്ള പന്തൽ നിർമ്മിക്കുന്നു.
K S R T C ഡിപ്പോയുടെ ഉൾഭാഗത്ത് ടാറിംഗ് പുരോഗമിക്കുകയാണ്. സംഘാടക സമിതിയുടെയും റവന്യൂ അധികൃതരുടെയും നേതൃത്വത്തിൽ വിലയിരുത്തൽ നടത്തി. പരാതികൾ സ്വീകരിക്കുന്നതിന് പന്ത്രണ്ട് കൗണ്ടറുകളാണ് സജ്ജമാക്കുന്നത്. ഇരുപതിനായിരം പേരെ ചടങ്ങിൽ പ്രതീക്ഷിക്കുന്നു. നേരത്തെ ഹോളി കിങ്സ് ക്നാനായ കത്തോലിക്ക പള്ളി മൈതാനത്ത് നിശ്ചയിച്ചിരുന്ന സദസ്സ് ജനുവരി ഒന്നിന് പള്ളിയിലെ പ്രധാന പെരുന്നാൾ നടക്കുന്നതിലാണ് K S R T C depot പരിസരത്തേക്ക് മാറ്റിയത്. തൃപ്പൂണിത്തുറയിൽ നവകേരള സദസ്സ് നടക്കുന്ന പുതിയകാവ് മൈതാനിയിൽ ആദ്യം ഏഴായിരത്തി അഞ്ഞൂറ് പേരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന പന്തലാണ് ഒരുക്കിയത് എങ്കിൽ ഇത്തവണ പന്ത്രണ്ടായിരത്തിലേറെ ആളുകളെ ഉൾക്കൊള്ളാൻ പാകത്തിനുള്ള പന്തലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സദസ്സിന്റെ ഭാഗമായ സംഘാടക സമിതി യോഗങ്ങളും വീട്ടുമുറ്റ സമിതികളും അവസാന ഘട്ടത്തിലാണ്. നവകേരള സദസ്സിന്റെ ഭാഗമായി വച്ചിരിക്കുന്ന ബോർഡുകൾ നശിപ്പിക്കുന്നതിൽ എൽ ഡി എഫ് നേതാക്കൾ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നവകേരള സദസ്സിന്റെ ഏറ്റവും ഒടുവിലത്തെ യോഗമാണ് കുന്നത്തുനാട് മണ്ഡലത്തിലേത്. കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജ് ഗ്രൗണ്ടിൽ പന്തൽ നിർമ്മാണത്തിന് ഒരുക്കം തുടങ്ങി. നേരത്തെ ഇട്ട പന്തൽ പൊളിച്ചുവെങ്കിലും പരാതി കൗണ്ടർ അതേപടി തന്നെ നിലനിർത്തിയിരുന്നു. കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളുന്നതാണ് പുതിയ പന്തൽ. ഒറ്റ പ്രവേശന മാർഗം മാത്രമുണ്ടായിരുന്ന കോളേജ് ഗ്രൗണ്ടിലെ ചുറ്റുമതിലിന്റെ ഒരു ഭാഗം നേരത്തെ സുരക്ഷാ വഴിക്കായി പൊളിച്ചത് പരിപാടിക്ക് ശേഷം മാത്രമേ പൂർവ്വസ്ഥിതിയിലാക്കുകയുള്ളൂ. ഇരുപതിനായിരം പേർ എത്തുമെന്നതാണ് പ്രതീക്ഷ.